It was an awesome experience, yeah. So must try ആണ്. യു കെ വന്നാൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം മുതലാളി.
വെണ്ണിലാവിൻ മുന്നിലാമീ സ്വന്തമാക്കും. മേഘപ്പളുങ്കുകൊണ്ട് മാനത്തും തൊട്ടുകെട്ടി നിന്നെ ഞാൻ കൊണ്ടുപോകും. മിന്നൽ മിരിച്ചുകൊണ്ട് മാനത്ത് ചൂടുകൊണ്ട് നിന്നെ ഞാൻ മൂടി വെക്കും.
ഹലോ, എല്ലാവർക്കും എൽസ് വേൾഡ്സിലേക്ക് സ്വാഗതം. ബോയ്സ് എല്ലാവരും, ബോയ്സ് അല്ല, ഈ ആണുങ്ങളെല്ലാവരും കൂടി ബോയ്സ് നൈറ്റ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞങ്ങളൊരു ഷോപ്പിങ്ങിനൊക്കെ പോയി കുറച്ച് കാശൊക്കെ കളഞ്ഞ് ഒന്ന് തൃപ്തി അറിഞ്ഞിട്ട് വരാമെന്ന് കരുതി പോണതാണ്. പ്രൈമാർക്കാണ് നമ്മുടെ സ്പോട്ട്. പുരികവും ത്രെഡ് ചെയ്യണമായിരുന്നു. പക്ഷെ പ്രൈമാർക്ക് ഇപ്പോൾ പണ്ടത്തെ പ്രൈമാർക്കല്ല, എല്ലാത്തിനും നല്ല വിലയുണ്ട്. ഞങ്ങളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ മേടിക്കും, മേടിക്കല്ല, ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും, ഇങ്ങനെ തൂക്കി തൂക്കിയിടും. എന്നിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ചിലപ്പോൾ എടുക്കും. കീക്കി വരണവരെ എനിക്കങ്ങനെ ഷോപ്പിങ്ങിന് പോകാൻ പാർട്ട്നേഴ്സൊന്നുമില്ല. മമ്മിയുടെ കൂടെയാണ് മാക്സിമം പോവുക. ഇനി ഇവച്ചൻ്റെ കൂടെയും ഈ ആണുങ്ങളുടെ കൂടെ പോലും ഭയങ്കര പാടാണെന്നേ. ഇവർ പോയോ, പോവാറായോ, പോവാ കഴിഞ്ഞില്ലേ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഒന്നും എടുത്തിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കുറേ ഇങ്ങനെ ട്രൈ ഒക്കെ ചെയ്ത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലിങ്ങനെ കറങ്ങിയൊക്കെ നടന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അത് മാത്രമല്ല, ഇവർ ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം നമുക്കും ബോറല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്കാണ്, ഞങ്ങൾ രണ്ടുപേരും പോകണതാണ് ഞങ്ങൾക്ക് കംഫർട്ട്. പുരികം ത്രെഡ് ചെയ്യണമായിരുന്നു. അതിനകത്ത് തന്നെ ഒരു ബ്യൂട്ടി എന്തോ സലോൺ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
ചേച്ചിയുടെ
എൻ്റെ പുരികം രണ്ട് രണ്ട് സ്ഥലത്താണ്.
നടുക്കത്തെ പറിച്ചില്ലേ ഓല്? എന്നിട്ട് കണ്ണാണാഞ്ഞിട്ടാണോ കണ്ണിക്കൂടെ വെള്ളം വന്നിട്ട്?
അടുത്ത മാസം നാട്ടിൽ പോണ കാരണം നാട്ടിലേക്ക് പിള്ളേർക്കൊക്കെ എന്തെങ്കിലും ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിക്കാനും പിന്നെ ആണുങ്ങൾക്കൊക്കെ എന്തെങ്കിലും മേടിക്കാമെന്ന് കരുതിയിട്ട് ഈ താഴത്തെ ഫ്ലോറിലെ മെൻസ് സെക്ഷനിൽ പോയതാണ് കേട്ടോ.
ഇതോടെ ചേച്ചിയായിട്ടുള്ള കൂട്ടിയാൻ നിർത്താട്ടാ.
ഞാനെന്ത് ചെയ്ത്
ഒരു ക്ലിപ്പ് വാങ്ങാൻ വന്ന ഞാനായിരുന്നു തലയിൽ.
ഹെബിയുടെ അടുത്തെല്ലാം വില കുറച്ച് പറഞ്ഞാൽ മതി.
വില കുറച്ച് പറഞ്ഞാൽ ആദ്യം പോയി സ്റ്റിക്കറൊക്കെ പൊളിക്കണ വേഗം വാ. എന്റെ ഫോണിനെക്കാളും അടിപൊളി ക്ലാരിറ്റി ചേച്ചിയാണല്ലോ.
ഇന്ന് കുക്കിംഗ് ഇല്ലാന്നും പുറത്തുനിന്ന് ഗ്രാൻഡായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീ ഫുഡിൻ്റെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ട് പറഞ്ഞ് അവിടെ കയറിയതാണ്. നമ്മുടെ ലണ്ടനിലുള്ള ആംഗ്രി ക്രാബ് ഷാക്ക് പ്രതീക്ഷിച്ച് കയറിയതാണ്. കയറിയപ്പോഴേ അബദ്ധമായോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് മെനു ഫുള്ള് വായിച്ചു നോക്കിയിട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യണ ആ ആൾക്കാരാണ് ഞങ്ങൾ.
It was a awesome experience, yeah. So must try ആണ്. യു കെ വന്നാൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം മുതലാളി.
ചതി എന്ന് പറഞ്ഞാൽ കൊടും ചതി. അവസാനം അവരോട് പറഞ്ഞ് അത് പാഴ്സൽ മേടിച്ച് ഞങ്ങൾ വേറെ കടയിൽ കയറി. വെല്ലം തിന്നണമല്ലോ, വിശക്കണ്ടായിരുന്നു.
മറ്റേത് നിനക്ക് താർത്തി മൂത്ത് ഭ്രാന്തായതാണ്.
വെറൈറ്റി പിടിക്കാൻ പോയതാണ് അബദ്ധമായത്. മര്യാദയ്ക്ക് ഇതുമെല്ലാം കഴിച്ചാൽ മതിയായിരുന്നു. എന്തായാലും നെക്സ്റ്റ് ടൈം ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. ബൈ.